സച്ചിൻ ടെണ്ടുൽക്കറെ ഒരു നോക്ക് കാണുക എന്നാൽ പലരുടെയും ആഗ്രഹമാണ്. അതിനായി പരിശ്രമിച്ചിട്ട് നടക്കാൻ സാധിക്കാതെ പോയുന്നതും ഒരു സ്ഥിര കാഴ്ച തന്നെയാണ്. അങ്ങനെയിരിക്കെ അതേ സച്ചിൻ വന്ന് നമ്മളെ എയർപോർട്ടിലേക്കുള്ള വഴി ചോദിച്ചാൽ എങ്ങനെയിരിക്കും? അങ്ങനെ സംഭവിച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഒരു ആരാധകന് സച്ചിൻ സർപ്രൈസ് കൊടുക്കുന്നതാണ് വീഡിയോയിലൂടെ വ്യക്തമായിരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ജേഴ്സി ഇട്ടുകൊണ്ട് സ്കൂട്ടറിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു ആരാധകനാണ് സച്ചിൻ ടെണ്ടുൽക്കർ സർപ്രൈസ് കൊടുത്തിരിക്കുന്നത്.
मैं उसका एयरपोर्ट कैसे जाना है?
रास्ता पूछना था आपको। सर।
हमको बताएंगे?
सर।
पहले आपका टी शर्ट दिखाइए, इसलिए हमने रोका आपको।
सर, विश्वास नहीं हो रहा है।
कैसे?
അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന് ടെണ്ടുൽക്കർ the miss you എന്ന എഡിഷൻ ജേഴ്സി അണിഞ്ഞുകൊണ്ട് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെയാണ് സച്ചിൻ അത് പെട്ടെന്ന് കാണുകയും നോട്ട് ചെയ്യുകയും അദ്ദേഹത്തിന് വഴിയിൽ നിർത്തിച്ചിട്ട് എയർപോർട്ടിലേക്കുള്ള വഴി ചോദിച്ച് അദ്ദേഹത്തെ സർപ്രൈസ് ചെയ്യുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഇതിനേക്കാളുപരി സച്ചിന്റെ ആരാധകനാണ് അദ്ദേഹം എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങളും സച്ചിന് കാണാനിടയായി. അദ്ദേഹത്തിന്റെ കയ്യിൽ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് ടാറ്റു അടിച്ചിരിക്കുന്നതും കാണിച്ചു കൊടുത്തു. മാത്രമല്ല, കൈകളിൽ സൂക്ഷിച്ചിരുന്ന സച്ചിന്റെ ഫോട്ടോ നിറഞ്ഞ ആൽബവും സച്ചിന് മുന്നിൽ തുറന്നു കാണിക്കാൻ ആ ഭാഗ്യ ആരാധകന് സാധിച്ചു. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഒരുപാട് പഴയ ഫോട്ടോകളുടെ കളക്ഷനായിരുന്നു ആ ആൽബത്തിൽ ഉണ്ടായിരുന്നത്. ഫോട്ടോയും മറ്റും കണ്ട് സച്ചിൻ ശരിക്കും അമ്പായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും വലിയൊരു ആരാധകനെ ഞാൻ കാണാൻ വൈകിയെന്നാണ് സച്ചിൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഓട്ടോഗ്രാഫ് കൊടുക്കുകയും വീട്ടിലേക്ക് വീഡിയോ കോൾ വിളിച്ച് വീട്ടിലെല്ലാവരെയും കാണിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തു. മകൻ അദ്ദേഹത്തിന്റെ വലിയ ആരാധകനാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഭഗവാന്റെ ദർശനം നടന്നു എന്നാണ് അദ്ദേഹം വീഡിയോയിൽ ആദ്യം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം സച്ചിനെ കണ്ട ഉടൻ പെട്ടെന്ന് അമ്പരന്ന് ദൈവത്തിന് നന്ദി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ദീർഘനാളുള്ള ആഗ്രഹമായിരുന്നു സച്ചിനെ കാണുക എന്നത്. അത് ഈ വീഡിയോയിലൂടെ സഫലമാകുകയും ചെയ്തു. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഹെൽമെറ്റ് ധരിച്ച് സ്കൂട്ടറിൽ പോകുമ്പോഴാണ് സച്ചിൻ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നതും പിടിച്ചു നിർത്തുന്നതും. അങ്ങനെ ഒരു ആരാധകന്റെ സ്വപ്നം കൂടിയാണ് ഈ വീഡിയോയിലൂടെ സഫലമായിരിക്കുന്നത്. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷവും സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. പല സോഷ്യൽ റെലവന്റ് പരിപാടികളിലും സച്ചിൻ പങ്കെടുക്കാറും പുതിയ ക്രിക്കറ്റർമാർക്ക് ഉപദേശവുമായൊക്കെ രംഗത്ത് വരാറുണ്ട്. അങ്ങനെ ഇരുന്നാലും സച്ചിൻ എന്ന മുഖം നമ്മൾ ഒരിക്കലും മറക്കില്ല. കാരണം അത്രത്തോളം അടുത്താണ് സച്ചിൻ നമ്മളോട് നിൽക്കുന്നത്.